Hello friends, welcome back to my channel Tunes of Life. ഇന്ന് എന്റെ നോർത്ത് ഇന്ത്യൻ സ്കൂളിൽ നടന്ന ഒരു എക്സ്പീരിയൻസ് ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. സ്കൂളിന്റെ പേരോ അല്ലെങ്കിൽ ഇതിൽ മെൻഷൻ ചെയ്യുന്ന സാറിന്റെ പേരോ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആ, പക്ഷേ ഇത് എല്ലാവർക്കും ആ, ഒരു ലെസൺ ഇതിൽ നിന്ന് പഠിക്കാൻ കഴിയുമെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിതിവിടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ നോർത്ത് ഇന്ത്യൻ സ്കൂളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, രാവിലെ എന്നും സ്കൂൾ അസംബ്ലി ഉണ്ടാവാറുണ്ട്. എല്ലാ ദിവസവും അസംബ്ലി ഉണ്ടാവാറുണ്ട്. First standard up to tenth standard താഴെ ഗ്രൗണ്ടിൽ വരികയും അവിടെ പ്രിൻസിപ്പൽ ആദ്യം സ്കൂളിന്റെ അസംബ്ലിയെ അഡ്രസ്സ് ചെയ്ത് സംസാരിക്കും. അതിനുശേഷം ഇമ്പോർട്ടൻസ് ഓഫ് the day എന്ന് പറഞ്ഞിട്ട് ഒരു ടോപ്പിക്കുണ്ട്. അത് അതെന്താണെന്ന് വെച്ചാൽ വേൾഡ് ഡേയോ അല്ലെങ്കിൽ വേൾഡ് വാട്ടർ ഡേയോ അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡേറ്റ്സ്, അതിനെക്കുറിച്ച് സംസാരിക്കുകയും, അങ്ങനെയുള്ള ഡേയ്സ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അടുത്ത ആ, ഇതെന്ന് പറഞ്ഞാൽ തോട്ട് ഫോർ the day, അതായത് ഇന്നത്തെ ചിന്താ വിഷയം. അത് ഏതെങ്കിലും ഒരു സാറിനായിരിക്കും അതിന്റെ ചാർജ്, സാർ അല്ലെങ്കിൽ ടീച്ചേഴ്സ്. അപ്പോൾ അത് തലേ ദിവസമേ ആ ഡ്യൂട്ടി അവർക്ക് കൊടുത്തിരിക്കും. അപ്പോൾ അവിടെ തന്നെ ഏറ്റവും ആ, പ്രഗത്ഭനായിട്ടുള്ള നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു സാറ് ആ, സംസാരിക്കേണ്ട ആ, ദിവസമായിരുന്നു അന്ന്. അപ്പോൾ സാറ് ഇങ്ങനെ വന്ന് അസംബ്ലിയിൽ മൈക്കെടുത്ത് നല്ല രീതിയിൽ എല്ലാവരെയും അഡ്രസ്സ് ചെയ്ത് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞതിന് ശേഷം സാറ് സാറിന്റെ ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. അപ്പം തോട്ട് ഫോർ the day എന്താണെന്നുള്ളത് സാർ അവിടെ ആ, പറഞ്ഞു കഴിഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ് ഒന്നോ രണ്ടോ സെൻറ്റൻസ് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട അവസരത്തിൽ രണ്ട് മൂന്ന് വാക്ക് പറഞ്ഞതിന് ശേഷം കംപ്ലീറ്റ് ആയിട്ട് ബ്ലാങ്ക് ആയിപ്പോയി. ഇത്രയും കുട്ടികളാണ്, ഏകദേശം six hundred to eight hundred students അന്ന് തന്നെ ആ സ്കൂളിൽ ഉണ്ട്. പിന്നെ എല്ലാ ടീച്ചേഴ്സും എല്ലാവരും നിൽക്കുന്ന ഒരു വലിയ ഒരു ഗ്രൗണ്ടാണ്. അവിടെയാണ് സാറിനൊന്നും വാക്കുകളില്ല. അപ്പം മറ്റുള്ള ടീച്ചേഴ്സൊക്കെ thank you പറഞ്ഞ് സാറിനിങ്ങ് ഇറങ്ങി വന്നാൽ മതി. പക്ഷേ thank you പറയാനും സാറിന് ആ അവസരത്തിൽ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. പിന്നെ ഒരു ഏകദേശം ഫൈവ് മിനിറ്റ്സോളം കഴിഞ്ഞാണ് സാറിന് സ്ഥലകാല ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ടാവുകയും പിന്നീട് സാറ് thank you പറഞ്ഞ് സോറി പറഞ്ഞ് ഇറങ്ങി വരികയാണ് ചെയ്തത്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് ആ, മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എത്ര അറിവുണ്ടെന്ന് പറഞ്ഞിരുന്നാലും, നമ്മൾ എത്ര തന്നെ എഡ്യൂക്കേറ്റഡ് ആണ്, അറിവുണ്ട്, നമ്മൾ ടാലൻറ്റഡ് ആണ് എന്ന് വിചാരിച്ചാലും, ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ആ, കുറച്ച് ആൾക്കാർ ഒരുമിച്ച് കൂടുന്നിടത്ത് രണ്ട് വാക്ക് സംസാരിക്കേണ്ടി വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് തെറ്റുകൾ പറ്റാം, ചിലപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ബ്ലാങ്ക് ആയി പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും നമ്മൾ ചിന്തിക്കാനുള്ള ഒരു കാര്യം, ഏത് സമയത്തും നമ്മുടെ വാക്കിൽ നമ്മളെ നാവിൽ ആ ഒരു വാക്ക് അല്ലെങ്കിൽ എന്താണ് പറയേണ്ടത് അത് വരിക എന്ന് പറയുന്നത് എപ്പോഴും ഒരു ദൈവികമായ ഒരു കാര്യം കൂടിയാണ്. എഡ്യൂക്കേറ്റഡ് മാത്രമാണെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് വന്നാൽ മാത്രമേ, എഡ്യൂക്കേഷനും അതുപോലെ തന്നെ നമുക്ക് പറയേണ്ടിടത്ത് പറയേണ്ട കാര്യം സമയത്ത് വരിക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളിതിൽ നിന്ന് ഏറ്റവും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തി ഏറ്റവും ഹമ്പിൾ, ഡൗൺ ടു എർത്ത്, ഭൂമിയോളം താഴ്ന്ന ഒരു വ്യക്തിയായി മാറണം എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ് ഞാനിത് ഇവിടെ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും thank you, bye bye. എല്ലാവരും എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. ലൈക്ക് ചെയ്തവർക്കും സപ്പോർട്ട് ചെയ്തവർക്കും എല്ലാം പ്രത്യേകം എൻ്റെ നന്ദി അറിയിക്കുന്നു. അടുത്ത വ്ളോഗിലൂടെ കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ ബൈ.